ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ മാവ് കലക്കി ഒഴിച്ചങ്ങാണ്ടുള്ളൊരു സമോസ ഷീറ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണേ നോക്കല്ലേ. അപ്പോൾ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണ് പൊടി ആവശ്യമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി അതിനനുസരിച്ച് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുള്ള പാലൊന്നല്ല കേട്ടോ, പച്ച പാലാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ 2 മുട്ടയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ 1 കപ്പ് പൊടിയിലേക്ക് 1 മുട്ട എന്നുള്ള തോതിലാണ് ഒഴിച്ച് കൊടുക്കണത്. ഇതെല്ലാം കൂടി ഒരു വിസ്കോട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മൈദക്ക് വെള്ളത്തിന് പല ബ്രാൻഡിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അതിനനുസരിച്ച് വേണം നമ്മൾ ഇത് മിക്സാക്കി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഇതൊന്ന് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് വേസ്റ്റൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷീറ്റ് സമൂസേൻ്റെ ഷീറ്റൊന്ന് നൈസായി കിട്ടൂല കേട്ടോ. അതിലൊക്കെ ഇങ്ങനെ കട്ടകളായിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അരിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഈ ഇതിൽ കണ്ടോ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ചത്. ഇത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ മാറ്റി വെക്കാം. ആ സമയം നമുക്ക് ഇതിലേക്കുള്ള സമൂസയിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 3-4 പച്ചമുളക് എരിവിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി 4 ഏകദേശം ഒരു മീഡിയം സവാള ഞാനിതിലേക്ക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതാ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് എത്ര വേണമെന്നുണ്ടെങ്കിലും സമൂസയിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് പിന്നെ ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്.
അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അതൊരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവിനനുസരിച്ച് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് പൊടിൻ്റെ പച്ചമണം മാറിയാൽ ഇതാ ബോൺലെസ് ചിക്കനാണ്. ഇത് ചെറുതായി ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴന്ന് വന്ന ശേഷം ഞാനൊരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ അതോട് കൂടി നമ്മുടെ സമൂസേൻ്റെ ഫില്ലിങ്ങും കൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടുകൂടി നമ്മുടെ സമൂസേൻ്റെ ഫില്ലിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കന് നമ്മൾ മഞ്ഞളും ഉപ്പും മുളകും കുറച്ച് മുളക് പൊടിയും കൂടിയും കൂട്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ ചിക്കന്. ഇനി നമുക്ക് സമൂസ ഷീറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ദാ നമ്മുടെ പൊടി കുറച്ച് ടൈറ്റാണ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഒന്നും കൂടി ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ പാന് ചൂടായ ശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ച് വെച്ചിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഇങ്ങനെ ആവുമ്പോൾ കനല്ലാതെ നമുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി എക്സ്ട്രാ ഉള്ള മാവ് നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഷീറ്റ് റെഡിയാക്കി എടുക്കണത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടുങ്ങാണ്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 2-3 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു ചെറിയ ചെറിയ ബബിൾസ് കയറി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുക്കാവണ്ട, ഒരു 2-3 മിനിറ്റ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. അതും ലോ ഫ്ലെയിമിൽ. കൂടുതൽ പിന്നെ കുക്കായാൽ നമ്മുടെ സമൂസ ഷീറ്റ് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഇതിൽ ബബിൾസ് വരുന്ന സമയത്താണ് ഇത് ചട്ടിയിൽ നിന്നും അടർത്തിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ചട്ടിയിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ.
ഇതാ ഇതേപോലെ മറ്റുള്ളതും കൂടി നമുക്ക് ചുട്ടെടുക്കാം. കണ്ടോ, ഇതേപോലെ മറ്റുള്ളതും കൂടിയൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ഷീറ്റൊക്കെ ഒരുവിധം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടും. നൈസായിട്ടുള്ള ഷീറ്റാണ് കേട്ടോ. കണ്ടോ, ഇനി നമുക്കിതിലേക്ക് മസാല ഫില്ല് ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു കട്ടിംഗ് ബോർഡും അത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല ഒരു സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് അടിഭാഗം കോണാക്കിങ്ങാണ്ട് മടക്കുക. കണ്ടോ, ഈ ഒരു രൂപത്തിൽ മടക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇതാ ഒരു കോണായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നേരെ മുന്നിലേക്ക് ഇതേപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, ഇനി ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മുടെ സമൂസ ഫോൾഡ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റുള്ളതും കൂടി നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു പ്രാവശ്യം കൂടി ഞാനിതിലൊന്ന് ഫാസ്റ്റ് ഫോർവേഡിലിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കോണോട് കൂടി മടക്കിയിട്ട് നമ്മൾ നേരെ മുന്നിലേക്ക് ഫോൾഡ് ചെയ്യുക. വീണ്ടും രണ്ട് സൈഡും കൂടി ഫോൾഡ് ചെയ്ത് മടക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം മടക്കി വെക്കുക കേട്ടോ. ഇനി ഞാനൊരു ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ കട്ടയില്ലാതെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക, കട്ടകളൊന്നും ഇല്ലാതെ കേട്ടോ. ആ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സമൂസ എടുത്തിട്ട് നമുക്കിതിൻ്റെ ഇത് ഓൾറെഡി ഒട്ടിയിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ ഇതിനി എണ്ണയിലേക്ക് ഇടുന്ന ടൈമിൽ ചൂടായി വരുമ്പോൾ ചിലപ്പോൾ അത് പുറത്തേക്ക് അടർന്ന് പോന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊന്ന് ഒട്ടിച്ചു കൊടുക്കണത്. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മളിത് മൈദ വെച്ചങ്ങാണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണത്. ഇങ്ങനെ മറ്റുള്ള സമൂസകളൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, നല്ല നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സമൂസയാണ്. പിന്നെ അതുമല്ല നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. എങ്കിൽ കൂടി ഇനിയൊരു റിസ്ക് എടുക്കാനാവില്ല എന്ന് കരുതിയിട്ടാണ് നമ്മളിത് ഇതുപോലെ മൈദ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണത്. പിന്നെ എവിടെയെങ്കിലും ഹോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, മൂലകളിലൊക്കെ ഹോളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും കൂടി മൈദ വെച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് എണ്ണ കടക്കാത്ത വിധത്തിൽ നമുക്കിത് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ മറ്റുള്ള സമൂസകളെല്ലാം ഇതുപോലെ ഒന്ന് മൈദ വെച്ചങ്ങാണ്ട് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാകാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മൾ ഇതിലേക്ക് സമൂസ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം വലിയ സമൂസയായിട്ട് ഞാൻ ആദ്യം തന്നെ ഒറ്റൊരു സമൂസ കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ തന്നെ നമ്മുടെ സമൂസ ഷീറ്റ് നല്ല ബബിൾസൊക്കെ ആയിങ്ങാണ്ട് പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു ഗോൾഡൻ ബ്രൗൺ കളറാണ് വരെ നമുക്ക് തിരിച്ചു മറിച്ചിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള സമൂസയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കുഴക്കും പരത്തൊന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് തന്നെ വളരെ 10 മിനിറ്റ് തൊട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, നമ്മുടെ സമൂസ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.